എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇവിടുന്ന് ഇങ്ങനെ കുറെ വര വരച്ചു, ഇവിടെയും വരച്ചു, ഇങ്ങനെ കുറെ വരകളൊക്കെ ഇവിടെ ഇങ്ങനെ വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കാണപ്പെട്ട വരകളൊക്കെ ഉണ്ട്, കുറെ വര ഉണ്ട് കേട്ടോ, ഞങ്ങൾ കുറച്ച് വര വരച്ചിട്ടുണ്ട്. കുറെ വരകൾ ഇങ്ങനെ വരച്ചിട്ട് പറഞ്ഞു, ഈ വരകളൊക്കെ ചെന്നെത്തുക ലഅനത്താക്കപ്പെട്ട ഇബ്ലീസിന്റെ അടുക്കലേക്കാണ്. മനസ്സിലായോ? എവിടേക്കെത്തുക? ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി, ശൈത്താന്റെ വഴിയാണ് ബാക്കിയുള്ളതെല്ലാമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? കുറെ വഴികളുണ്ട്, പക്ഷെ അതില് ഒരു വഴി അല്ലേ? ആകെ ഒരു വര വരച്ചല്ലോ. നമ്മൾ ശ്രദ്ധിക്കണ, ആകെ എത്ര വര വരച്ചല്ലോ? ഒറ്റ വര വരച്ചല്ലോ. എവിടേക്കുള്ളത്? അള്ളാഹുലേക്കുള്ളത്. ബാക്കി കുറെ വരകൾ വരച്ചു. ആ വരൊക്കെ എങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞു നമ്മളെ തെറ്റിക്കുവാനും പറ്റിക്കുവാനുമുള്ള വരകളാണ്. അങ്ങനെ സഹാബാക്കളാണ്.